ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യമേതാണെന്ന ചോദ്യത്തിന് അമേരിക്ക എന്നാകും ഉത്തരം. ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക സൈനിക ശക്തി എന്ന നിലയിലാണ് അമേരിക്കയുടെ പ്രാപ്തിയെ ലോകം വകവെച്ചു കൊടുക്കുന്നത്. ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിന്റെ കണക്കുകൾ പ്രകാരം അമേരിക്കയുടെ ജി ഡി പി മൂല്യം ഇരുപത്തിയാറ് ദശാംശം എട്ട് അഞ്ച് ട്രില്യൺ ഡോളറാണ്. രണ്ടാമതുള്ള ചൈനയെ മാറ്റി നിർത്തിയാൽ ശേഷമുള്ള പത്ത് രാജ്യങ്ങളുടെ ജി ഡി പികൾ ചേർത്ത് വെച്ചാലും അമേരിക്കയുടെ ഇതിനോളം വരില്ല. ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്ട്രാറ്റജിക് സ്റ്റഡീസിന്റെ കണക്കുകൾ പ്രകാരം അമേരിക്കയുടെ പ്രതിവർഷ പ്രതിരോധ ബജറ്റ് തൊള്ളായിരത്തി അറുപത്തിയെട്ട് ബില്യൺ ഡോളറാണ്. ശേഷമുള്ള പത്ത് രാജ്യങ്ങളുടെ പ്രതിരോധ ബജറ്റുകൾ മുഴുവൻ കൂടിയാലും ഇത്രയും വരില്ല. ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തികളുടെ ലിസ്റ്റ് എടുത്താൽ ആദ്യത്തെ ഇരുപതിൽ തൊണ്ണൂറ് ശതമാനവും അമേരിക്കയുടെ സഖ്യകക്ഷികളാണ്. എന്നിട്ടും ഓരോ വർഷവും അമേരിക്ക പ്രതിരോധ മേഖലയ്ക്ക് വേണ്ടി ചെലവാക്കുന്ന പണം ഇന്ത്യയുടെ ടോട്ടൽ എക്സ്പെൻഡിച്ചറിനേക്കാൾ കൂടുതലാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ വ്യാപ്തി എളുപ്പം മനസ്സിലായേക്കും. ഇങ്ങനെയൊക്കെ ആയിരുന്നിട്ടും ലോകത്തെ ഏറ്റവും പേടിച്ചു കഴിയുന്ന ജനതയും ഒരുപക്ഷെ അമേരിക്കയുടേതാവും. സങ്കല്പത്തിലെങ്കിലും തങ്ങൾ നിർമ്മിച്ചു വെച്ചൊരു ശത്രു എപ്പോഴും ഏത് നിമിഷവും അമേരിക്കയ്ക്ക് മേൽ ആക്രമണം നടത്തുമെന്നവർ സത്യമായും വിശ്വസിക്കുന്നു. റഷ്യയോ ഇസ്ലാമിസ്റ്റുകളോ ചൈനയോ ലാറ്റിൻ അമേരിക്കൻ ഡ്രഗ് കാർട്ടലുകളോ ഒന്നുമില്ലെങ്കിൽ മറ്റേതോ ആകാശഗംഗയിലെ അന്യഗ്രഹ ജീവികളോ അമേരിക്കയെ ആക്രമിക്കാൻ തക്കം പാർത്തിരിക്കുകയാണെന്ന് ആയുധ നിർമ്മാതാക്കളായ കുത്തക മുതലാളിത്തവും അവരുടെ പാല് കുടിക്കുന്ന കൺസർവേറ്റീവ് രാഷ്ട്രീയ അജണ്ടകളും നല്ലൊരു ഭാഗം അമേരിക്കൻ ജനതയെ ഇതിനോടകം ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് രാഷ്ട്രീയ മീമാംസ നരവംശ ശാസ്ത്രജ്ഞരുടെ നിരീക്ഷണം. സത്യം പറഞ്ഞാൽ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ മുദ്രാവാക്യങ്ങൾക്കപ്പുറത്ത് ഒട്ടും പ്രൗഢമല്ലാത്ത ചരിത്രത്തിൻ്റെയും കൊടും ചതിയുടെ പാരമ്പര്യത്തിൻ്റെയും തുല്യതയില്ലാത്ത ക്രൂരതയുടെയും അനീതിയിലും ഇരട്ടത്താപ്പിലും കെട്ടിപ്പടുത്ത ലോകവീക്ഷണത്തിൻ്റെയും the most arrogant political എൻറ്റിറ്റിയാണ് അമേരിക്ക. ശിശുമരണ നിരക്ക്, ദാരിദ്ര്യ സൂചിക, മാധ്യമ സ്വാതന്ത്ര്യം, മാനവവിഭവശേഷി, പാരിസ്ഥിതിക സൗഹൃദം, സാമൂഹിക പുരോഗതി തുടങ്ങിയ വിവിധ സൂചികകളിലും റാങ്കിങ്ങുകളിലും അമേരിക്ക പിറകിലാണ്. എന്നിട്ടും ഹോളിവുഡ് സിനിമകളിലൂടെയും മറ്റു പോപ്പുലർ കൾച്ചറുകളിലൂടെയും വിറ്റുകാശാക്കിയ ഒരു അമേരിക്കൻ ഡ്രീം ഇപ്പോഴും അവിടെയുണ്ട്. അതിതീവ്ര ദേശീയതയുടെ കാലത്തും ഇന്ത്യയിൽ നിന്ന്, പ്രത്യേകിച്ച് ഗുജറാത്ത് പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുവരെ അമേരിക്ക ലക്ഷ്യമാക്കി അധികൃതവും അനധികൃതവുമായ കുടിയേറ്റങ്ങൾ ഏറി വരുന്നത് അതുകൊണ്ടാണ്. ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും ഇതുപോലെ അമേരിക്കയിലേക്ക് കുടിയേറ്റങ്ങളുണ്ട്. എന്നാൽ വളരെ രൂക്ഷമായ സാമ്പത്തിക അസമത്വവും രൂഢമായിക്കൊണ്ടിരിക്കുന്ന വിദ്വേഷ രാഷ്ട്രീയവും അമേരിക്കയെ കൂടുതൽ ദുർബലപ്പെടുത്തുകയാണ് സത്യത്തിൽ. ഇപ്പോൾ കുടിയേറ്റക്കാർക്കെതിരെ കടുത്ത വംശീയ വിദ്വേഷ വ്യവഹാരങ്ങളും അമേരിക്കൻ രാഷ്ട്രീയത്തിൽ സജീവമായി കഴിഞ്ഞു. ചങ്ങലക്കെട്ടും വിലങ്ങുവെച്ചും കുടിയേറ്റക്കാരെ നാടുകടത്തുന്ന അമേരിക്ക അന്യഗ്രഹ ജീവികളെ പറഞ്ഞുവിടുന്നു എന്നാണ് ഔദ്യോഗികമായി പോലും ഇതിനെ പ്രചരിപ്പിക്കുന്നത്.
ഒന്നല്ലെങ്കിൽ മറ്റൊന്ന് എന്ന മട്ടിൽ എപ്പോഴും ഒരു ശത്രുവിനെ സൃഷ്ടിച്ചെടുക്കുകയാണ് അമേരിക്കയുടെ സ്വാഭാവിക ശൈലി. അത് യൂറോപ്യന്മാരുടെ, വിശിഷ്യ ബ്രിട്ടീഷുകാരുടെ അമേരിക്കൻ കയ്യേറ്റം മുതൽ ആരംഭിക്കുന്ന ചരിത്രമാണ്. ഏജ് ഓഫ് എക്സ്പ്ലോറേഷൻ എന്ന കോളനിവൽക്കരണത്തിന്റെ കാലത്താണ് അമേരിക്കൻ വൻകരയിലേക്കും കൊളോണിയൽ അധിനിവേശം എത്തുന്നത്. പതിനഞ്ചാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതി മുതൽ പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ തുടക്കം വരെ പല സമയങ്ങളിലായി ഏകദേശം എല്ലാ യൂറോപ്യൻ കൊളോണിയൽ ആർത്തിയും അമേരിക്കൻ മണ്ണ് തൊട്ടു. അമേരിക്കയിലെ തദ്ദേശീയരായ നേറ്റീവ് അമേരിക്കൻസിനെ വേട്ടയാടിക്കൊന്നും അവരുടെ ഭൂമികൾ പിടിച്ചെടുത്തും തുടങ്ങുന്നതാണ് വടക്കേ അമേരിക്കയിലെ വൈറ്റ് സുപ്രീമസി. തദ്ദേശീയരെ അപരിഷ്കൃതരും കാടന്മാരുമായി കണ്ട വെള്ളക്കാർ കൊടും ക്രൂരതകളാണ് അവരോട് ചെയ്തത്. അവരുടെ ആവാസം തകർത്തെന്നു മാത്രമല്ല, മഹാമാരികളും പകർച്ചവ്യാധികളും പടർത്തി അവർ പിടഞ്ഞു വീഴുന്നത് കണ്ടാസ്വദിച്ചു. പ്രതിരോധിച്ചവരെ വേട്ടയാടി. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയാറിൽ അമേരിക്കയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം വരുന്നു. ബ്രിട്ടീഷുകാർ ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടി. അതിനിടയിൽ മിച്ചം വന്ന അരികുവൽക്കരിക്കപ്പെട്ട തദ്ദേശീയ അമേരിക്കക്കാരുടെ ഭൂസ്വത്തുക്കൾ ഏകപക്ഷീയമായ ഉടമ്പടികളിലൂടെ, അതായത് ഭീഷണിപ്പെടുത്തിയും ബലം പ്രയോഗിച്ചും തട്ടിയെടുത്താണ് അമേരിക്കൻ ഐക്യനാടുകൾ രൂപം കൊള്ളുന്നത്. കൊളോണിയൽ കാലത്ത് അമേരിക്കയിലെ തെക്കൻ സംസ്ഥാനങ്ങളിലെ പ്ലാന്റേഷനുകളിൽ ജോലിക്ക് വേണ്ടി ആഫ്രിക്കൻ നാടുകളിൽ നിന്ന് പന്ത്രണ്ട് ദശലക്ഷത്തോളം മനുഷ്യരെ പിടിച്ചുകൊണ്ടുവന്ന് അടിമകളാക്കി വെച്ചിരുന്നു. മൃഗങ്ങളെ പോലെ ചങ്ങലക്കിട്ട് കപ്പൽ കയറ്റി കൊണ്ടുവന്ന ആ ഹതഭാഗ്യരിൽ രണ്ടര ദശലക്ഷം പേരെങ്കിലും യാത്രാമധ്യേ മരിച്ചു വീണു. സത്യത്തിൽ അമേരിക്കൻ നാടുകളിൽ എത്താതെ പോയ പാതി വഴിയിൽ കടലിലെറിയപ്പെട്ടവരായിരുന്നു എത്തിയവരേക്കാൾ ഭാഗ്യവാന്മാർ എന്ന് പറയണം. അത്രമേൽ ക്രൂരമായ പീഡനങ്ങളാണ് അമേരിക്കയിലെ പ്ലാന്റേഷനുകളിൽ അവർ ഏറ്റുവാങ്ങിയത്. അടിമത്തത്തെ ചൊല്ലി നടന്ന ആഭ്യന്തര യുദ്ധവും എബ്രഹാം ലിങ്കന്റെ നേതൃത്വത്തിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചിൽ നടന്ന അടിമത്ത നിരോധനവും കറുത്ത വർഗ്ഗക്കാരുടെ ജീവിതം ഭേദപ്പെടുത്തിയിരിക്കാം. അപ്പോഴും ഇപ്പോഴും വെള്ളക്കാരൻ്റെ വംശീയവെറിയാൽ തുറന്നുപിടിച്ച നരകവാതിൽക്കൽ നിൽക്കുകയാണ് ബ്ലാക്ക് അമേരിക്കൻസ്. ഫ്ലോയിഡിൻ്റെ I can't breath പറഞ്ഞു തരും ഇന്നും ഒടുങ്ങാത്ത വർണ്ണവെറിയുടെ അസമത്വത്തിൻ്റെ the racist American mind സെറ്റിനെ കുറിച്ച്. ക്രൂരതയിൽ ആനന്ദം കണ്ടെത്തുന്നൊരു മനസ്സുണ്ട് അമേരിക്കക്ക്. ഇപ്പോൾ തന്നെ നോക്കൂ, സമീപകാല ചരിത്രത്തിൽ ലോകം കണ്ട ഏറ്റവും വലിയ വംശഹത്യ നടന്ന ഇടമാണ് ഫലസ്തീനിലെ ഗസ. ആ മുനമ്പ് തട്ടിയെടുത്ത് അവിടെ ഒരു വിനോദസഞ്ചാര കേന്ദ്രം പണികഴിപ്പിക്കുമെന്ന് പറയുന്ന സൈക്കോപാത്തിക് സാഡിസ്റ്റിക് മനസ്സൊന്ന് നോക്കൂ.
A big mistake to allow people, the Palestinians or the people living in Gaza, to go back yet another time. And we don't want Hamas going back. And think of it as a big real estate site.
രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്ക ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും വർഷിച്ച അണുബോംബുകളും നരകയാതനകളും ചരിത്രത്തിൽ അതിനു മുൻപും ശേഷവും സംഭവിച്ചിട്ടില്ലാത്തത്ര ക്രൂരമായ അധ്യായമാണ്. ആയിരം സൂര്യന്മാരുടെ ഇരുട്ടായിരുന്നു ഹിരോഷിമയിലും നാഗസാക്കിയിലും വീണ ലിറ്റിൽ ബോയ്ക്കും ഫാറ്റ്മാനും. അത്ര തന്നെ ചൂടും ചുട്ടാവതിപ്പും. നിമിഷാർദ്ധത്തിൽ ഭസ്മമായി പോയത് പതിനായിരങ്ങളായിരുന്നു. ഹിരോഷിമയുടെ ആകെ ജനസംഖ്യയുടെ നാൽപ്പത്തൊൻപത് ശതമാനവും നാഗസാക്കിയുടെ മുപ്പത്തിരണ്ട് ശതമാനവും കൊല്ലപ്പെട്ടു. അറ്റോമിക് വാർഹെഡ് ഉപയോഗിച്ച് മാനവരാശിക്ക് നേരെ നടത്തിയ ഏറ്റവും ക്രൂരവും നിഷ്ഠൂരവുമായ കുരുതിയെക്കുറിച്ച് അമേരിക്കയ്ക്ക് എന്തെങ്കിലും കുറ്റബോധമുണ്ടായിരുന്നെങ്കിൽ ഹിരോഷിമയിലെ നിലവിളികൾ കേട്ടിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് നാഗസാക്കിയിലും അവരത് ആവർത്തിക്കുമായിരുന്നു. ലോകമഹായുദ്ധങ്ങളൊന്നും നടക്കാത്ത മണ്ണാണ് അമേരിക്കയുടേത്. വലിയ സാമ്പത്തിക ശക്തിയായി വളരാൻ അമേരിക്കയ്ക്ക് സഹായകമായതും ഇത് തന്നെ. ആകെ ഉണ്ടായത് അമേരിക്കൻ നിയന്ത്രണത്തിലുള്ള ഹവായി ദ്വീപ് സമൂഹത്തിലെ പേൾ ഹാർബറിൽ ജപ്പാൻ നടത്തിയ വ്യോമാക്രമണം മാത്രം. യൂറോപ്പ് യുദ്ധക്കെടുതികളിൽ പെട്ടുപോയ തക്കത്തിലാണ് യുദ്ധാനന്തരം അമേരിക്ക ലോക പോലീസ് രാജ്യമായി സ്വയം വളരുന്നത്. യൂറോപ്യൻ കൊളോണിയലിസത്തിന്റെ കാലം കഴിഞ്ഞെന്നും ഇനിയെല്ലാം നിയന്ത്രിക്കാൻ കഴിയും വിധം ഒരു ലോകക്രമം രൂപപ്പെടുകയാണെന്നും അങ്കിൾ സാം കണക്ക് കൂട്ടി. പക്ഷേ അമേരിക്ക തനിച്ചായിരുന്നില്ല. ഒപ്പത്തിനൊപ്പം സോവിയറ്റ് റഷ്യയും ഉണ്ടായിരുന്നു. മുതലാളിത്തവും സോഷ്യലിസവും തമ്മിലുള്ള ഈ വടംവലിയിൽ വീണ്ടും ലോകം രണ്ട് ധ്രുവങ്ങളിലായി. ഒരു യുദ്ധം മറ്റൊരു യുദ്ധത്തിലേക്ക് വഴി ചൂണ്ടുന്നു. ആകെ വിട്ടുനിന്നത് ചേരിചേരാ പ്രസ്ഥാനത്തിലെ ഒരുപിടി രാജ്യങ്ങൾ മാത്രം. അവരും പോകെ പോകെ ഇരുകൂട്ടർക്കും സൗകര്യം പോലെ കൈകൊടുത്തും കൈകുടഞ്ഞും പോന്നു. ചാരപ്രവർത്തനം മുതൽ ശാസ്ത്ര നേട്ടങ്ങൾ വരെ യു എസും യു എസ് എസ് ആറും തമ്മിലുള്ള രാഷ്ട്രീയ മത്സരത്തിന്റെ ഭാഗമായി മാറിയ ഈ ശീതയുദ്ധകാലത്താണ് അസ് വേഴ്സസ് ദം എന്ന വ്യവഹാരത്തിന് അമേരിക്ക ശക്തി കൂട്ടുന്നത്. കണ്ടെയ്ൻമെന്റ് ഓഫ് കമ്മ്യൂണിസം എന്നത് അമേരിക്കയുടെ വിദേശ നയത്തിന്റെ മൂലക്കല്ലായ കാലമായിരുന്നു അത്. കമ്മ്യൂണിസ്റ്റ് സർക്കാരുകളെ അട്ടിമറിക്കാൻ അമേരിക്ക ഏതറ്റം വരെയും പോകാൻ തയ്യാറായി. അമേരിക്ക ഇന്നോളം ഇടപെട്ടതിൽ വെച്ച് ഏറ്റവും വലിയ പരാജയം ഏറ്റുവാങ്ങിയ സൈനിക നടപടിയായി വിലയിരുത്തുന്ന വിയറ്റ്നാം യുദ്ധം ശീതയുദ്ധകാലത്തെ ചോര വീണുകുതിർന്ന ഒരു അധ്യായമാണ്. വിയറ്റ്നാമിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് വരെ ഏതാണ്ട് ഇരുപത് വർഷത്തോളം അമേരിക്ക നടത്തിയ നയതന്ത്ര സൈനിക ഇടപെടലുകളെ തുടർന്ന് കടുത്ത യുദ്ധമുണ്ടാവുകയും അര ലക്ഷത്തിലേറെ അമേരിക്കൻ സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തു. മൂന്ന് ദശലക്ഷത്തോളം വിയറ്റ്നാമീസ്, കംബോഡിയൻ, ലവോ സൈനികരും സിവിലിയൻസും കൊല്ലപ്പെട്ടു. നപാമിൻ്റെയും ഏജന്റ് ഓറഞ്ചിൻ്റെയും കുപ്രസിദ്ധമായ പ്രയോഗവും അമേരിക്കയെ ഹിരോഷിമയും നാഗസാക്കിയും ഒന്നും പഠിപ്പിച്ചിരുന്നില്ല എന്നതാണ് സത്യം. കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങളും ഈ സൈനിക നടപടി കാലത്തുണ്ടായി. നൂറുകണക്കിന് സ്ത്രീകളെയും കുട്ടികളെയും കൊന്നുകളഞ്ഞ മായിലായി കൂട്ടക്കൊല അമേരിക്കൻ സൈന്യത്തിൻ്റെ ഡോക്യുമെൻ്റ് ചെയ്യപ്പെട്ട ഏറ്റവും വലിയ യുദ്ധക്കുറ്റങ്ങളിൽ ഒന്നാണ്.
പത്തും പന്ത്രണ്ടും വയസ്സുള്ള കുട്ടികളെ പോലും കൂട്ടബലാത്സംഗം ചെയ്തും ക്രൂരമായി പീഡിപ്പിച്ചും പച്ചക്ക് തീ കൊളുത്തിയും ഗ്രനേഡ് ലോഞ്ചറുകൾ കൊണ്ട് വെടിവെച്ചു കൊന്നുമാണ് അമേരിക്കൻ സൈന്യം യുദ്ധമാഘോഷിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ സോവിയറ്റ് യൂണിയൻ തകർന്നതോടെ അമേരിക്കക്ക് മറുപക്ഷത്ത് നിർത്താൻ, ഭയത്തിന്റെ രാഷ്ട്രീയത്തെ കത്തിച്ചു നിർത്താൻ ഒരു അപരനെ വേണ്ടി വന്നു. ഭയം വിതച്ചും ഭയം കൊയ്തുമാണ് പിന്നീട് ഇന്നേ വരെ അമേരിക്ക വളർന്നത്. ഇറാനും ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളും അമേരിക്കയുടെ പുതിയ ശത്രുവായി. അതിൽ താലിബാനാവട്ടെ സോവിയറ്റ് യൂണിയനെതിരെ അഫ്ഗാനിസ്ഥാനിൽ അമേരിക്കയുടെ സി ഐ എ തന്നെ ചെല്ലും ചെലവും കൊടുത്തു വളർത്തിയ ഭീകര സംഘടനയായിരുന്നു അത്. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നിന് അമേരിക്കയിലെ ന്യൂയോർക്കിലുള്ള വേൾഡ് ട്രേഡ് സെന്ററും വിർജീനിയയിലെ പ്രതിരോധ വകുപ്പിന്റെ ആസ്ഥാനമായ പെന്റഗണും ആക്രമിക്കപ്പെട്ടതോടെ വാർ ഓൺ ടെറർ എന്ന മാനവ ചരിത്രത്തിലെ ഏറ്റവും വലിയ സൈനിക നടപടിക്ക് അമേരിക്ക തുടക്കമിട്ടു. പിന്നാലെ അഫ്ഗാൻ, ഇറാഖ് അധിനിവേശങ്ങളും ഉണ്ടായി. അഞ്ച് ലക്ഷം പേർ രണ്ട് അധിനിവേശങ്ങളിലുമായി കൊല്ലപ്പെട്ടു എന്നാണ് കണക്കുകൾ. ഇതിൽ മഹാഭൂരിഭാഗവും സാധാരണക്കാരായ ജനങ്ങളായിരുന്നു. വേറെ അഞ്ച് ലക്ഷം ആളുകൾ യുദ്ധങ്ങൾ കൊണ്ടുവന്ന കെടുതികളിൽ വിശന്നും വലഞ്ഞും മരിച്ചു വീണെന്ന് കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ഇരുപത് വർഷത്തെ അഫ്ഗാൻ അധിനിവേശം അവസാനിപ്പിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അമേരിക്ക പിൻവാങ്ങുമ്പോൾ കണക്ക് പുസ്തകത്തിൽ നഷ്ടം ചുവന്ന മഷിയിൽ അടയാളപ്പെടുത്തപ്പെട്ടത് മിച്ചം. ഇറാഖിലും സ്ഥിതി സമാനമായിരുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജനാധിപത്യ സംസ്ഥാപനം ലക്ഷ്യമെന്നു പറഞ്ഞുള്ള അമേരിക്കയുടെ ഇടപെടലുകളെല്ലാം പഴയ കൊളോണിയൽ ഹാങ് ഓവറിൻ്റേതാണ്. അവരല്ലാത്തവരെല്ലാം അവർക്ക് അപരിഷ്കൃതരാണ്. പലയിടങ്ങളിലും ഏകാധിപത്യം അവസാനിപ്പിച്ച് ജനാധിപത്യം കൊണ്ടുവരാനിറങ്ങിയവർ ഒടുവിൽ ദൗത്യം പരാജയപ്പെട്ട് പൊടിയും തട്ടിപ്പോകുമ്പോൾ നൂറുകണക്കിന് സായുധ സംഘങ്ങൾ പരസ്പരം കടിച്ചു കീറുന്ന നാടുകളായി പലതും മാറി. ജനാധിപത്യത്തിന് പകരം തീവ്രവാദികളുടെ മതരാഷ്ട്രം വന്ന ഇടങ്ങളുമുണ്ട്. ഫോസിൽ ഇന്ധനങ്ങളും ധാതുക്കളും ലക്ഷ്യമാക്കിയാണ് പലപ്പോഴും അമേരിക്ക പല നാടുകൾക്കും മേൽ കണ്ണെറിയുന്നത്. എല്ലാം കൊള്ളയടിക്കാൻ പാകത്തിന് കുടപിടിക്കുന്ന പാവകളെ വാഴിക്കുകയാണ് സത്യം പറഞ്ഞാൽ അമേരിക്കയുടെ ജനാധിപത്യ സംസ്ഥാപനം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇങ്ങനെ പല കാരണങ്ങളുടെ പേരിൽ നീണ്ട യുദ്ധപ്രക്രിയയിൽ ഭാഗമായ സൈനികർ കടുത്ത മാനസിക പ്രതിസന്ധി അനുഭവിക്കുന്നതായി പഠനങ്ങൾ കണ്ടെത്തി. ഇരുപത് ശതമാനം അമേരിക്കൻ സൈനികരും വിഷാദം, പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ തുടങ്ങിയ മാനസിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടത്രേ. അമേരിക്കയിൽ തുടർച്ചയായി ഉണ്ടാകുന്ന സ്കൂളുകളിലും ഷോപ്പിംഗ് മാളുകളിലും നടക്കുന്ന മാസ് ഷൂട്ടിംഗ് കൊലപാതക കേസുകളിൽ പ്രതികളാകുന്നവരിൽ ഇരുപത്തിയാറ് ശതമാനം മുൻ സൈനികരാണ് എന്ന കണക്കുകളും ഞെട്ടിക്കുന്നതാണ്. അമേരിക്കയുടെ ആഭ്യന്തര സുരക്ഷ ആഗോള രാഷ്ട്രീയ സ്ഥിരതയെ ആശ്രയിച്ചിരിക്കുന്നു എന്നാണ് അമേരിക്കയുടെ പ്രതിരോധ നയം. ലോകത്തെവിടെയും എപ്പോഴും അധിനിവേശം നടത്താനും അതിർത്തികൾ മാറ്റിവരക്കാനും അമേരിക്കക്ക് മടിയില്ല. ആഗോള ഭീകരതയ്ക്കെതിരായ യുദ്ധമെന്ന അജണ്ട തന്നെ അമേരിക്ക വെളിച്ചത്തും ഇരുട്ടത്തും തുടരുന്ന അനേകം അധിനിവേശങ്ങളെ ന്യായീകരിക്കാൻ വേണ്ടിയാണ് എന്ന് പറയാതെ വയ്യ. They are manufacturing a consent to run their dirty business.
A business of mass destruction, a deal of neo-colonialism and whatever they wish. ആഗോള സമാധാനത്തിന് നേരെയുള്ള ഏറ്റവും വലിയ വെല്ലുവിളിയാണ് സത്യം പറഞ്ഞാൽ അമേരിക്ക. രണ്ടാം ലോക മഹായുദ്ധാനന്തരം ജയിച്ചവർക്ക് ഒപ്പീസ് പാടാൻ വളച്ചുകെട്ടിയതാണെങ്കിലും രാജ്യാന്തര മനുഷ്യാവകാശ സംരക്ഷണ സംഘടനയായ ഐക്യരാഷ്ട്രസഭയെ നോക്കുകുത്തിയാക്കുന്നത് ഏറെയും അമേരിക്കയുടെ വീറ്റോ പവറാണല്ലോ. ഗാസയിൽ ഇസ്രായേൽ നടത്തിയ അധിനിവേശം അവസാനിപ്പിക്കാൻ പലവരു കൊണ്ടുവന്ന വെടിനിർത്തൽ പ്രമേയങ്ങളെയും സഭയിൽ തടഞ്ഞു നിർത്തിയത് അവരായിരുന്നല്ലോ. മിഡിൽ ഈസ്റ്റ് മുതൽ ആഫ്രിക്കയും സെൻട്രൽ ഏഷ്യയും ലാറ്റിൻ അമേരിക്കൻ വരെയും എല്ലായിടത്തും ഏറ്റവും കൂടുതൽ ചോരക്കറയുള്ള കൈകൾ അമേരിക്കയുടേതാണ്. ഇപ്പോഴും എരിഞ്ഞുകൊണ്ടിരിക്കുന്ന പല ആഭ്യന്തര യുദ്ധങ്ങളും കത്തിച്ചു നിർത്തുന്നതും അമേരിക്ക സ്പോൺസർ ചെയ്യുന്ന ആയുധ സന്നാഹങ്ങളാണ്. ലോകം സമാധാനത്തിലാവണമെന്നാഗ്രഹിക്കാത്ത ആയുധ നിർമ്മാണ കമ്പനികളാണ് ഇപ്പോഴും അമേരിക്കൻ രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്നത് എന്നാവുമ്പോൾ അവിടെ നിന്ന് വേറെ എന്താണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്? അതേസമയം അമേരിക്കയിലെ വലിയൊരു വിഭാഗം ജനത വലിയ പൗരബോധമുള്ളവരും സ്വന്തം സർക്കാരുകളുടെ വിദേശ നയങ്ങളിൽ വലിയ വിമർശനങ്ങൾ ഉയർത്തുന്നവരുമാണ്. അമേരിക്കയുടെ വിയറ്റ്നാം അധിനിവേശത്തിനെതിരെ ഏറ്റവും വലിയ പ്രതിഷേധങ്ങളുണ്ടായതും സ്വന്തം മണ്ണിൽ നിന്ന് തന്നെയായിരുന്നു. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഏറ്റവും ക്രൂരമായ അധിനിവേശമായ ഇസ്രായേലിൻ്റെ ഫലസ്തീൻ അധിനിവേശത്തിനെതിരെ ഏറ്റവും ശ്രദ്ധേയമായ പ്രക്ഷോഭങ്ങളുണ്ടായത് അമേരിക്കൻ സർവകലാശാലകളിലും തെരുവുകളിലുമായിരുന്നു. ഇസ്രായേലിന് വേണ്ട എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കുന്ന അമേരിക്കൻ ഭരണകൂട നിലപാടിനെതിരെയായിരുന്നു അവിടെ മുഴങ്ങിയ ഏറ്റവും ഒച്ചയുള്ള മുദ്രാവാക്യങ്ങൾ. വേണ്ടത് പുതിയൊരു ലോകക്രമമാണ്. അമേരിക്കയുടെ ഹാർഡ് പവറിനെയും സോഫ്റ്റ് പവറിനെയും ചെറുത്തു നിൽക്കാൻ മാത്രം ത്രാണിയുള്ള ലോക നേതാക്കൾ ഉണ്ടാവണം. രാഷ്ട്രീയ അതീശത്വങ്ങളെ എതിർത്ത് നിൽക്കുമ്പോഴും അമേരിക്ക ഏറ്റവും കൂടുതൽ സ്വാധീനമുറപ്പിക്കുന്ന അവരുടെ സാംസ്കാരിക സാമ്രാജ്യത്വത്തെ തോൽപ്പിക്കാൻ കഴിയേണ്ടിയിരിക്കുന്നു. അമേരിക്കയുടെ പോപ്പുലർ കൾച്ചർ വിറ്റുകൊണ്ടിരിക്കുന്ന പ്രൊപ്പഗണ്ടകൾ തിരിച്ചറിയുകയും ഒപ്പം സോഫ്റ്റ് ഡ്രിങ്കുകളും ജങ്ക് ഫുഡുകളും അടങ്ങുന്ന ഭക്ഷ്യോൽപ്പന്നങ്ങളും ഫാഷൻ, കോസ്മെറ്റിക്, ഡെയിലി യൂസ് ഉൽപ്പന്നങ്ങളടക്കം അമേരിക്കയുടെ ഉൽപ്പന്നങ്ങളെ പൂർണ്ണമായി ബഹിഷ്കരിക്കുകയാണ് ഏറ്റവും പ്രധാനം. പകരം തദ്ദേശീയ ഉൽപ്പന്നങ്ങളും സംരംഭങ്ങളും പ്രോത്സാഹിപ്പിക്കപ്പെടട്ടെ. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നെന്ന് നമ്മൾ കരുതുന്ന പ്രിവിലേജും കംഫർട്ടും കരയിലും കടലിലും ആകാശത്തും അമേരിക്ക നടത്തുന്ന കുരുതികളുടെ ചോരമണമുള്ളതാണ് എന്ന് മനസ്സിലാക്കുക.